പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് പതിനഞ്ച് ദിവസത്തോളമായി എൻ്റെ നാട്ടിൽ നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി കൂടിയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ ബംഗ്ലാവിനടുത്ത് ഈ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത്, നല്ല ശുദ്ധമായ ഓക്സിജൻ കിട്ടുന്ന ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു യോഗ അഭ്യാസം തുടങ്ങിയിട്ട്, അപ്പൊ ഇന്ന് അവിടെ പോയിട്ട് ഇത് ഒരു വീഡിയോ ചെയ്തതാണ്. ഇത് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഇതിൽ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും ഇതുപോലെയുള്ള എക്സസൈസുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബുദ്ധി കേന്ദ്രം എന്ന് പറഞ്ഞാൽ കൊണ്ടോട്ടിയിലുള്ള റിട്ടയർഡ് പട്ടാളക്കാരനായ സലാഹുദ്ദീനാണ്. അദ്ദേഹം ഇരുപത് വർഷത്തോളം നമ്മുടെ സൈന്യത്തിൽ ജോലി ചെയ്ത്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജോലി ചെയ്ത് റിട്ടയർമെൻ്റ് ആയതിനു ശേഷം അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചതാണ്, എൻ്റെ നാട്ടുകാർക്ക് അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. അവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം. ഇപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പതോളം ബ്രാഞ്ചുകളിലായി നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടനവധി ഗ്രാമങ്ങളിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ seven health club multi exercise combination, ഇങ്ങനത്തെ ഈ ഒരു എക്സസൈസ് കോമ്പിനേഷനിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ പരം മൂവ്മെൻറ്റ് കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. ഏഴ് കണ്ടന്റുകളിൽ അടങ്ങിയ ഇരുപത്തൊന്ന് ഐറ്റംസ് ഇരുപത് മിനിറ്റിനുള്ളിൽ ഇത് ചെയ്തു തീർക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇവരെ ഒന്ന് പരിചയപ്പെടാം. ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ഇതിൽ സംസാരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ആറു മണിക്ക് നമ്മൾ പോയെടുത്ത വീഡിയോസാണ്. അപ്പോൾ ഇതിൽ ചേരാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ ആദ്യ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ പോയി ജോയിൻ ചെയ്യാവുന്നതാണ്. തീർത്തും സൗജന്യമാണ് നെക്സ്റ്റ് സെവൻ ഹെൽത്ത് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഈ ഒരു എക്സസൈസ് കോമ്പിനേഷൻ. സ്ത്രീകൾക്കും ഇതിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. അവർക്ക് പ്രത്യേകമായിട്ട് ഇവിടെ ഇത്തരം സ്ഥലങ്ങളിൽ ഒരിടം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. നമ്മുടെ ഒട്ടനവധി രോഗങ്ങൾക്ക് ഈ ഒരു രാവിലെ ഒരു ഇരുപത് മിനിറ്റ് ചെയ്യുന്ന ഈ എക്സസൈസിലൂടെ വലിയ മാറ്റങ്ങളുണ്ടാകും എന്നാണ് പറയുന്നത്. ഇവിടെ പങ്കെടുത്തവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് തുടർന്ന് കണ്ടു നോക്കുക.
നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇവിടെ ഇപ്പം നമ്മൾ മൂന്നാമത്തെ ആഴ്ചയിലാണത് എത്തി നിൽക്കുന്നത്. തുടക്കം തൊട്ടേ ഉണ്ട്. ഞാൻ കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. ഇതുകൊണ്ട് നല്ല ബെനിഫിറ്റാണ് കിട്ടുന്നത്. നമ്മളെ ജീവിതത്തിൽ ജീവിതശൈലി രോഗങ്ങളും അതേപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കൊക്കെ വളരെ ആശ്വാസമുണ്ട്. എനിക്ക് പള്ളിക്കൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോൾ ഏകദേശം തീർന്നു. നല്ല ആശ്വാസമുണ്ട് എല്ലാ കാര്യത്തിനും. ഇത് തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നമസ്കാരം, അസ്സലാമു അലൈക്കും. എനിക്ക് ഞാനിപ്പോൾ വന്നിട്ടൊരു എട്ട് ദിവസമാകുന്നു, ഒമ്പത് ദിവസമായി. നിങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്. എനിക്ക് ഒരുപാട് ജീവിതശൈലി രോഗങ്ങളോടൊക്കെ ഒരു വിട പറഞ്ഞ മാതിരി നല്ലൊരു അനുഭവം. അത്ര തന്നെ പറയാനുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. Good morning.
Very good morning.
ഇന്ന് നമ്മളുടെ യോഗ ക്ലാസ്സിൻ്റെ പതിനേഴാമത്തെ ദിവസമാണ്. വാസ്തവത്തിൽ എല്ലാവരും ഇപ്പോൾ നമ്മളെ കൂടെ വന്നിരിക്കുന്ന എല്ലാവരും ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടി എന്ന് പറയുന്നവർ തന്നെയാണ് എല്ലാവരും. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാര്യമായ ഒരു എക്സസൈസ് ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ പതിനേഴ് ദിവസമായിട്ടാണ് ഞാൻ ഈ എക്സസൈസ് ചെയ്യുന്നതും ഈ യോഗ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നതും. ഇതിൻ്റെ മാക്സിമൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ ഈ എക്സസൈസ് ഈ യോഗ ക്ലാസ് നടക്കുന്നത് എല്ലാം ഇൻഡോറിലാണ്. ഈ ഔട്ട്ഡോറിലുള്ള ഒരു പരിപാടി അത് വളരെ അട്രാക്റ്റീവാണ്. പ്രത്യേകിച്ചും ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും ഇത്രയും അധികം വിശാലമായ ഒരു ഒരു സ്ഥലത്തും ഇത്രയും നല്ല ഓക്സിജൻ കിട്ടുന്ന സ്ഥലത്തും ആറു മണിക്ക് എന്നുള്ള ഒരു പ്രോഗ്രാം വളരെ അട്രാക്റ്റീവായി എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ ഗുണം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. എല്ലാവർക്കും നല്ല നമ്മൾ ശ്വാസമൊക്കെ അതീവ എത്രത്തോളം നമ്മൾ വലിച്ചെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം നമ്മൾ ഓക്സിജൻ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ എനർജിയാണ് എല്ലാവരുടെ മുഖത്തും കാണുന്നത്.
എനിക്ക് ഈ വിഷയത്തിൽ കൂടുതൽ പറയാൻ പറ്റിയൊരു സാഹചര്യം ആയിട്ടില്ല. കാരണം രണ്ട് ദിവസം ഞാൻ ജോയിൻ ചെയ്തിട്ടായിട്ടുള്ളൂ. ഏതായാലും ആ രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഒരുപാട് എനർജറ്റിക് ആണ്. കാലൊന്നും മടക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഞാൻ നീ നീ ഫോം എന്താ പറയുക, നീ ക്യാപ്പ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. ഇപ്പോൾ അതെ, ഇപ്പം കുറച്ച് സുഖമുണ്ട്. അതുകൊണ്ട് ഇത് എല്ലാവരും തുടരാൻ തുടർന്ന് തന്നെ വരണം, ഇത് മുടങ്ങരുത്. നമുക്കൊരു ആറ് മാസം കൊണ്ട് നല്ലൊരു എഫക്റ്റ് കിട്ടും, നല്ലൊരു റിസൾട്ട് ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്ദി, നമസ്കാരം.
അല്ല, ഇവിടെ കൂടുന്നതിലേ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പ്രായമുള്ള ഒരാളുണ്ട്. അയാൾക്ക് മൈക്ക് കൊടുക്കുമോ? അത് അവിടെ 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 ഇങ്ങനെ മൈക്ക് കൊടുക്കുക. അയാളൊരു ഇത് അല്ല അല്ല ഒന്ന് പറയാം ഒന്ന് പറയാം ഒന്ന് പറയും സാറേ പറഞ്ഞാൽ മതി.
അല്ലല്ല, നിങ്ങളിപ്പോ നാല് ദിവസമായില്ലേ നാല് ദിവസമായില്ലേ വരാൻ.
നമ്മളെ ഈ ഒരു യോഗ ക്ലാസ്സിൽ ഇവിടെ വന്നതിൽ, ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ വന്നതിൽ ഏറ്റവും പ്രായമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അയാൾ എത്ര ദിവസമായി ഇവിടെ വന്നിട്ട് ഇവിടെ മറ്റുള്ളവർ ചെയ്യുന്ന അതേപോലെയുള്ള അഭ്യാസങ്ങൾ ഈ ഒരു ഇന്നത്തെ ക്ലാസ്സിൽ പങ്കെടുത്ത ഏറ്റവും പ്രായമുള്ള ചെയ്യണമെന്ന് നമ്മൾ കണ്ട്. എന്താണ് അനുഭവം ഇവിടെ വന്നപ്പോ? എങ്ങനെയുണ്ട്? മുട്ടുംകാലും കയ്യിന്റെ അവിടെ ഒക്കെ വേദന ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇവിടെ വന്നപ്പോ എന്തുണ്ട് സ്ഥിതി?
ഇപ്പോൾ കുറവുണ്ട്.
കുറവുണ്ട്. എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
മൂന്ന് ദിവസമായിട്ടുള്ളൂ. മൂന്ന് ദിവസമായപ്പോ തന്നെ ആ വേദനക്കൊക്കെ മാറ്റം വന്ന്.
മാറ്റം വന്നിട്ടുണ്ട്.
ഇനി ഈ ഒരു യോഗ ക്ലാസ് ഇവിടെ തുടരുന്ന ദിവസമൊക്കെ വരുമോ?
അതേ വരും.
ഒക്കെ വരും. സാറേ, എങ്ങനെയുണ്ട് ഈ ഒരു ക്ലാസ്സിൽ ഇവിടെ പങ്കെടുക്കുന്ന ആൾക്കാരെ അഭിപ്രായങ്ങളും റിസൾട്ടും ഒക്കെ?
അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്, നമസ്കാരം. എല്ലാവരും വളരെ എനർജറ്റിക് ആണ്. സ്റ്റാർട്ടിങ്ങത്തെ മാതിരിയല്ല, ഇപ്പോൾ ഓരോരോ ദിവസം മുന്നിട്ട് പോകുന്തോറും ഇവരെല്ലാം വളരെ എനർജറ്റിക് ആയിട്ട് ഇത് ചെയ്യുന്നുണ്ട്. വളരെ ആവേശത്തോടു കൂടി തന്നെ വരികയും അതിന് മുന്നുള്ള എക്സസൈസ് നടത്തം അത് ഇതിനൊരു പ്രധാന ഘടകമാണ്. നമ്മൾ ഈ വ്യായാമം തുടങ്ങുന്നതിന് മുന്നേ എല്ലാ എക്സസൈസുകളും ചെയ്യുന്നത് പോലെ തന്നെ ഇതിനുമാണ് നമ്മൾ വാമപ്പ് ചെയ്യുക. അത് ഇവരെല്ലാവരും കറക്റ്റായിട്ട് വന്ന് ശരിക്കും നല്ല നടന്നതിന് ശേഷമാണ് ഈ യോഗയിലേക്ക് പ്രവേശിക്കുന്നത്. അത് തന്നെ ഇതിന് വലിയൊരു ഗുണം കിട്ടുന്ന കാര്യമാണ്, ഇവരെ ബോഡിക്ക് നല്ലൊരു ഗുണം കിട്ടുന്ന കാര്യമാണ്. പിന്നെ ഇത് കുണ്ടോട്ടി തുറക്കല് സലാഹുദ്ദീൻ സാറ് എന്ന് പറഞ്ഞ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഇരുപത് വർഷം നാടിന് വേണ്ടി സേവനം ചെയ്തു. അതിനുശേഷം അദ്ദേഹം റിട്ടയർഡായി നാട്ടിൽ വരികയും നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു മൈൻഡിൽ നിന്നാണ് ഈ ഒരു മെക്സവൻ എന്ന എന്ന് പറഞ്ഞ ഏഴ് കണ്ടന്റ് അടങ്ങിയ, അതായത് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്ന് പറയുന്ന ഈ ഇരുപത്തൊന്ന് ഐറ്റംസ് ഇത് ഇവിടെ മൊഡ്യൂൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഏത് ചെറിയ പ്രായക്കാർക്കും വലിയ പ്രായക്കാർക്കും, പ്രായം കൂടിയ അറുപത് എഴുപത് എൺപത് വയസ്സുള്ള തൊണ്ണൂറ് വയസ്സായ ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മൊഡ്യൂളാണിത് മൊഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ആ രീതിയിലാണ് മൊഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ പ്രായമുള്ള ആളുകളാണ് ഇതിൽ ഏറ്റവും ആനന്ദം കൊള്ളുന്നത്. അവർക്ക് ഭയങ്കര ആവേശം, സന്തോഷകരമാണ്. കാരണം അവൻ്റെ അവനവൻ്റെ ഓരോരോ കാര്യങ്ങളും പ്രായം കൂടുമ്പോൾ നമുക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇപ്പോൾ നമ്മൾ തന്നെ പല സെൻ്ററുകളിൽ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ അവർ ഈ ചെറിയ ചെറിയ കുട്ടികളെ മാതിരി ആനന്ദം കൊള്ളുകയാണ്. കാരണം ഐസ്ക്രീം ചെയ്യുന്നു, അതേമാതിരി തന്നെ മറ്റുള്ള ബലൂൺ കളികൾ കളിക്കുന്നു, ഓരോന്നും നമ്മൾ എന്താണോ നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ചെയ് കളിച്ചുകൊണ്ടിരുന്നത് അതെല്ലാം അവരിപ്പോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിലേക്ക് MES seven ഇന്ന് പല സെന്ററുകളിലും ഓരോരുത്തരും ഈ ഇത്ര പ്രായമുള്ള ആളുകളൊക്കെ നമ്മൾ ഇത് ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ വ്യായാമം ചെയ്ത് പരിശീലിപ്പിച്ചുകൊണ്ട് അവരെ ഒരു യൗവനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാണ്. സാധാരണ നമ്മൾ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മസിൽ പവറുകളൊക്കെ ഷോർട്ടായി പോകും. അത് നമ്മൾ രണ്ടാമത് റീകണ്ടീഷൻ ചെയ്തിട്ട് വ്യായാമത്തിലൂടെ റീകണ്ടീഷൻ ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ സ്വന്തം ചെയ്യാൻ ഇനി എത്ര പ്രായം കൂടിയായിരിക്കാനും അവർക്കൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ടുകൾ. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ പുറത്തും ഇന്ത്യക്ക് പുറത്ത് ജി സി സി കൺട്രികളിലെല്ലാം ഇത് വളരെ ഉഷാറായിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ജിദ്ദയിലൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം നാല് അഞ്ചാളുള്ളെങ്കിൽ ഇന്നിപ്പം നൂറുകണക്കിന് ആളുകളാണ് ഓരോരോ സെന്ററുകളിലും ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടും കേട്ടറിഞ്ഞിട്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലും തന്നെ അതേ പ്രകാരം തന്നെ കോഴിക്കോട് ജില്ലയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉഷാറിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സെന്ററുകളിലും ആണുങ്ങളെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് ഇപ്പോൾ ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് രോഗങ്ങൾ സ്ത്രീകൾക്കുണ്ട്. ആണുങ്ങളെക്കാൾ കൂടുതൽ ഈ വ്യായാമം വേണ്ട സ്ത്രീകൾക്കാണ്. അപ്പൊ അതിനൊക്കെ അവർ അവരെ ഫീഡ്ബാക്ക് ഫീഡ്ബാക്കുകളൊക്കെ കേൾക്കാനുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പം കുറച്ച് സ്ത്രീകളുള്ളൂ, ഇനിയും ഒരുപാട് സ്ത്രീകൾ വരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ വരും കാലങ്ങളിൽ വരും സമയങ്ങളിൽ ആണുങ്ങളായാലും സ്ത്രീകളായാലും ഒക്കെ വളരെ ഉഷാറായിട്ടുള്ള
അപ്പൊ നമുക്കിവിടെ ഈ ഇതിലേക്ക് ഇപ്പൊ എത്ര പേര് വന്നാലും സ്വീകരിക്കും.
എല്ലാ എത്ര പേര് വന്നാലും ശരി, എത്രത്തോളം ആളുകൾ വരുന്ന അത്രത്തോളം ഈ വരുന്ന ടീമിനൊക്കെ ഒന്നുകൂടി എനർജി.
അപ്പൊ നമ്മൾ ടൈം ഒന്ന് പറയാം. അപ്പൊ അങ്ങനെ ആ ഒരു ആരെങ്കിലും വരികയാണെങ്കിൽ ആറഞ്ച് സ്റ്റാർട്ട് ചെയ്യും.
ടൈം ഇപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് അഞ്ചിനാണ്. എല്ലാ സെന്ററുകളിലും ആറ് ആറ് പതിനഞ്ച് അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ആറ് അഞ്ചിനാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ജോലിക്കൊക്കെ പോകേണ്ട ആളുകളുണ്ട്, അതുകൊണ്ട് ആറ് അഞ്ചിനാണ് എല്ലാ ദിവസവും. ഇത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ്, ഇരുപത് മിനിറ്റാണ് ഇതിന്റെ ഷെഡ്യൂൾ ടൈം. പക്ഷെ അത് നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോൾ തന്നെ അഞ്ച് മിനിറ്റ് ഏറെ എടുക്കുന്നു. ഈ പുതിയ സെന്റർ ആയതുകൊണ്ട് അങ്ങനെ എടുക്കുന്നു എന്ന് മാത്രം.
സ്ത്രീകളുടെ പങ്കാളിത്തം ഇന്ന് കുറച്ച് കുറവുണ്ട്. കൂടുതൽ സ്ത്രീകളുണ്ടോ?
കുറെ ഇനി വരാനുണ്ട്,
വരാണ്ട്. അപ്പോ ഇനിയിപ്പോ കൂടുതൽ സ്ത്രീകൾ വരികയാണെങ്കിലും അവർക്കുള്ള സെറ്റപ്പ് ഇവിടെ ചെയ്യും ചെയ്യും അല്ലേ?
അവർക്ക് സെറ്റപ്പ് ചെയ്യും ചെയ്യും.
ഓക്കെ.
Up. Ten. Up. Stop. കാല് ലേശം വൈഡാക്കി വെച്ചവർ, ഇരിക്കാൻ കഴിയാത്തവർ ലേശം വൈഡാക്കി വെക്കുക. Ready, start. One, up, two, up. വിരല് പൊങ്ങണം കേട്ടോ. Three, up, four, up, five, up, nine, up, up. Stop. Ready, start. One, two, eight, nine, ten. Center. Center. അപ്പോൾ പറഞ്ഞ മാതിരി ചെയ്യുക. ശ്വാസം ഇങ്ങനെ വലിക്കുക. അല്ലാത്തവർ ശ്വാസം മൂക്കിലൂടെ പെട്ടെന്ന് വലിച്ചു വിടുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വയറ് വൈബ്രേഷൻ ചെയ്യും കേട്ടോ. Ready, start. Stop. Relax.
ഒന്ന്, രണ്ട്,
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്.
ഇരുപത്താറ്,
One, two, three, four, five, five, five. Thank you.